ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദും കൂടും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തേയിലത്തോട്ടങ്ങളുടെ നാടായ കൊളുക്കുമലയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ ബോഡിനായ്ക്കന്നൂർ താലൂക്കിലുള്ള ഒരു ചെറിയ ഗ്രാമമാണ് കൊളുക്കുമല. കൊളുക്കുമലയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ആദ്യം സൂര്യനെല്ലിയിലേക്ക് വരണം. മൂന്നാറിൽ നിന്ന് 30 കിലോമീറ്റർ ദൂരെ മാറിയാണ് സൂര്യനെല്ലി എന്ന സ്ഥലം. നമ്മൾ തലേ ദിവസം തന്നെ ഇവിടെ എത്തി ഈ കാണുന്ന റൂമിലാണ് സ്റ്റേ ചെയ്തത്. കൊളുക്കുമലയിലെ പ്രധാന കാഴ്ച സൂര്യോദയമാണ്. കൊളുക്കുമലയിലേക്ക് ഇവിടെ നിന്ന് 6 കിലോമീറ്ററിലധികം ദൂരമുണ്ട്. മല കയറിയുള്ള അപകടം പിടിച്ച യാത്രയായതുകൊണ്ട് സ്വകാര്യ വാഹനങ്ങളൊന്നും അവിടേക്ക് കടത്തിവിടാറില്ല. ഈ കാണുന്ന ജീപ്പുകളാണ് ഏക മാർഗം. നമ്മൾ തലേ ദിവസം ബുക്ക് ചെയ്ത ജീപ്പാണ് ഈ കിടക്കുന്നത്. ഒരാൾക്ക് 500 രൂപയാണ് ചാർജ്. ഒരു ട്രിപ്പിൽ 6 പേർക്കാണ് കയറാൻ കഴിയുന്നത്. നമ്മുടെ കൂടെ വടക്കൻ കേരളത്തിൽ നിന്നുള്ള മറ്റ് 4 ചെറുപ്പക്കാർ കൂടി ഉണ്ടായിരുന്നു. മലമുകളിൽ എത്തണമെങ്കിൽ ഇവിടെ നിന്ന് 1.5 മണിക്കൂറോളം സമയമെടുക്കും. ഈ 4 മണി വെളുപ്പിനും നൂറുകണക്കിന് ജീപ്പുകളാണ് കൊളുക്കുമലയിലേക്ക് പോകാനായി ഇവിടെ തയ്യാറായി കിടക്കുന്നത്. ഇവിടെ നിന്ന് ഏതാണ്ട് 7000-ഓളം അടി ഉയരത്തിലാണ് കൊളുക്കുമല തേയിലത്തോട്ടമുള്ളത്. ഇപ്പോൾ വെതർ കാണിക്കുന്നത് 12 ആണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അങ്ങോട്ടേക്കുള്ള യാത്ര ഇരുട്ടിലായതുകൊണ്ട് വശങ്ങളിലുള്ള കാഴ്ചകളൊന്നും തന്നെ കാണാൻ കഴിയില്ല. വഴിയോര കാഴ്ചകളിലെ വിശേഷങ്ങളെ സംബന്ധിച്ച് മല ഇറങ്ങി വരുമ്പോൾ പറയാം. ഇപ്പോൾ നമ്മൾ കൊളുക്കുമലയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ ജീപ്പിലുള്ള യാത്ര അല്പം അഡ്വഞ്ചറസ് ആണ്. അതുകൊണ്ട് തന്നെ കൂടുതലും ചെറുപ്പക്കാരാണ് കൊളുക്കുമലയിലേക്ക് കയറി വരുന്നത്. അവരുടെ എണ്ണത്തിൽ യാതൊരു കുറവുമില്ല. ഈ മരം കോച്ചുന്ന തണുപ്പത്തും നൂറുകണക്കിന് ആളുകളാണ് മല കയറി നടന്നുകൊണ്ടിരിക്കുന്നത്. കുത്തനെയുള്ള ഒരു മലയുടെ താഴെ വരെയാണ് ജീപ്പുള്ളത്. അവിടെ നിന്ന് നടന്നു വേണം നമുക്ക് മലയുടെ മുകളിലേക്ക് കയറാൻ. പരസ്പരം കാണാൻ പറ്റാത്ത നിലയിൽ കോടമഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പും. നമ്മളങ്ങനെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഇതാണ് കൊളുക്കുമലയുടെ ഏറ്റവും ഉയരമുള്ള ഭാഗം. അത്യാവശ്യം നല്ല തിരക്ക് തന്നെയുണ്ട് ഇവിടെ. സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ വേണ്ടി ഓരോരുത്തരും ഓരോ സ്ഥലം അങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. പക്ഷെ നമുക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. വളരെ വൈകിയാണ് ആ നഗ്ന സത്യം നമ്മൾ തിരിച്ചറിഞ്ഞത്. മഴച്ചാറ്റലുള്ളത് കൊണ്ട് സൂര്യോദയം കാണാൻ കഴിയില്ല. മഴയോ മഴക്കോളോ ഒക്കെ ഉണ്ടെങ്കിൽ സൂര്യോദയം കാണാൻ കഴിയില്ലത്രേ. വെട്ടം വീണ് തുടങ്ങിയിട്ടും സൂര്യനെ അന്വേഷിച്ച് നടന്നിട്ട് ഒരു രക്ഷയുമില്ല. ആശാൻ ഏത് ഭാഗത്താണെന്ന് പോലും ആർക്കും അറിയില്ല.
കേരളത്തിൽ ഏറ്റവും ദൃശ്യഭംഗിയിൽ സൂര്യോദയം കാണാൻ കഴിയുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ കൊളുക്കുമല. സൂര്യോദയത്തിന്റെ ഒരുപാട് വീഡിയോകളും സീനറികളുമൊക്കെ കണ്ട് കൊതിച്ചാണ് ഇവിടെ ഓടി വന്നത്. പക്ഷെ ആ മഴ നമ്മളെ അങ്ങ് ചതിച്ചു കളഞ്ഞു. അല്ലായിരുന്നെങ്കിൽ ഈ മലമടക്കുകൾക്കിടയിലൂടെ 7 വർണ്ണങ്ങളിലുള്ള മേഘങ്ങൾക്കിടയിലൂടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ സൂര്യോദയം കണ്ട് മടങ്ങിപ്പോകുന്നവർക്ക് ലഭിക്കാത്ത വേറൊരു ഭാഗ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ചെറിയ ചാറ്റൽ മഴയും കോടമഞ്ഞും തണുത്ത കാറ്റും കൊണ്ടുള്ള ഈ നിപ്പ് വല്ലാത്തൊരു വൈബാണ്. വീട്ടിലാണെങ്കിൽ ഫാൻ അല്പം സ്പീഡിലിട്ടാൽ തന്നെ തണുക്കുന്നെന്ന് പറയുന്ന ആളാണ് ഗോപിക. ഇവിടെ വന്നിട്ട് ഈ 5 ഡിഗ്രി സെൽഷ്യസിൽ തീ പോലെ നിൽക്കുന്നു. കൊളുക്കുമലയുടെ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന ടൈഗർ റോക്കാണ്. കുതിച്ചു പായാൻ നിൽക്കുന്ന പുലിയെ പോലെയുള്ള ഈ പാറ ലോക പ്രശസ്തമാണ്. മലകയറി വരുന്നവരാരും ഈ പുലിയോടൊപ്പം നിന്ന് ചിത്രങ്ങളെടുക്കാതെ മടങ്ങിപ്പോകാറില്ല. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മലയുടെ മുകൾ ഭാഗം വളരെ ചെറിയൊരു പ്രദേശം മാത്രമാണ്. അതിൻ്റെ നാല് ചുറ്റിനും അഗാധമായ കൊക്കയാണ്. ഇവിടെ മേഘങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നതുപോലെയാണ് കോടമഞ്ഞ് നമ്മളെ പൊതിഞ്ഞു നിൽക്കുന്നത്. മഴ കനത്ത് വരുന്നുണ്ട്. നമുക്ക് മലയിറങ്ങാം. നേരത്തെ ആ ഇരുട്ടത്ത് നമ്മൾ മലകയറിപ്പോയ വഴിയാണ് ഈ കാണുന്നത്. ജീപ്പുകളൊക്കെ കുണുങ്ങി കുണുങ്ങി മലയിറങ്ങി വരുന്ന കാഴ്ച. വശങ്ങളിലൊക്കെ മഞ്ഞിൽ കുളിച്ച് നീണ്ടു പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളാണ്. ഇങ്ങോട്ടുള്ള യാത്ര അഡ്വഞ്ചറസ് ആണെന്ന് പറഞ്ഞതിന്റെ പ്രധാന കാരണം ഈ കാണുന്ന റോഡാണ്. നടുവിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകൾ പരമാവധി ഇങ്ങോട്ടുള്ള വരവ് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ തേയിലത്തോട്ടമാണ് ഈ കാണുന്നത്. ഈ മലമുകളിൽ തന്നെ ഏകദേശം 95 വർഷത്തോളം പഴക്കമുള്ള ഒരു തേയില ഫാക്ടറിയും ഔട്ട്ലെറ്റും ഉൾപ്പെടെയുണ്ട്. ജീപ്പിന്റെ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഈ 6 കിലോമീറ്റർ ദൂരത്തേക്ക് 500 രൂപ അല്പം കൂടുതലല്ലേ എന്ന് സംശയം തോന്നിയിരുന്നു. പക്ഷേ ഈ ഡ്രൈവർമാരും വണ്ടികളും സഹിക്കുന്ന ബുദ്ധിമുട്ട് കാണുമ്പോൾ അതൊന്നും ഒരു തുകയേ അല്ലെന്ന് തോന്നിപ്പോവും. മലയിറങ്ങിയുള്ള തിരിച്ചുവരവ് വളരെ സാവകാശത്തിലാണ്. ചിത്രങ്ങളൊക്കെ എടുത്ത് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു യാത്ര.